ബലാത്സംഗ കേസിൽ വില്ലേജ് ഓഫീസർക്ക് 10 കൊല്ലം തടവും 20,000 രൂപ പിഴയും ശിക്ഷ. പുഴാതി വില്ലേജ് ഓഫീസറായിരുന്ന പള്ളിക്കുന്ന് സ്വദേശി രഞ്ജിത്ത് ലക്ഷ്മണനാണ് ശിക്ഷിക്കപ്പെട്ടത്. കണ്ണൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എം.ടി. ജലജ റാണിയുടേതാണ് വിധി. കുട്ടികളുടെ മാസിക വിൽക്കാൻ വീട്ടിലെത്തിയ 22-കാരിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് പുഴാതി വില്ലേജ് ഓഫീസറായിരുന്ന രഞ്ജിത്ത് ലക്ഷ്മണൻ ശിക്ഷിക്കപ്പെട്ടത്. 2021 ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം. കണ്ണൂരിലെ ഒരു സ്ഥാപനത്തിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്തിരുന്ന പരാതിക്കാരി കുട്ടികളുടെ മാഗസിൻ വിൽപ്പന നടത്തിയാണ് ഉപജീവനം നടത്തിയിരുന്നത്. മാഗസിൻ വിൽക്കാൻ പ്രതിയുടെ വീട്ടിലെത്തിയപ്പോൾ പീഡിപ്പിച്ചെന്നാണ് കേസ്. വീട്ടിൽ തന്റെ മാതാവുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീടിന്റെ സെൻട്രൽ ഹാളിൽ യുവതിയെ എത്തിക്കുകയും വാങ്ങിയ മാഗസിന്റെ വില ഗൂഗിൾ പേയായി നൽകുകയുമായിരുന്നു. യുപിഎ നമ്പർ എഴുതുന്ന സമയം പരാതിക്കാരിയെ വലിച്ചിഴച്ച് കിടപ്പുമുറിയിലെത്തിച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. കണ്ണൂർ വനിതാ സെൽ ഇൻസ്പെക്ടറായിരുന്ന പി കമലാക്ഷിയാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രീതകുമാരി ഹാജരായി. പിഴയടക്കാത്ത പക്ഷം പ്രതി 4 മാസം കൂടി അധിക ശിക്ഷ അനുഭവിക്കണം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.